ചന്ദ്രന്റെ ദക്ഷിണ ധ്രുവ മേഖലയിൽ Chandrayaan മൂന്ന് വിക്രം ലാൻഡർ വിജയകരമായി ഇറക്കിയതിന്റെ സന്തോഷം ആഘോഷിക്കുകയാണ് ഭാരതം. ഇതിന്റെ ഭാഗമായി തിരുവനന്തപുരത്ത് വിവിധ തരത്തിലുള്ള പരിപാടികളാണ് സംഘടിപ്പിച്ചിട്ടുള്ളത്. ചന്ദ്രനെ ചന്ദ്രനെയും I S ആർഒയെയും അടുത്തറിയുകയാണ് അനന്തപുരിക്കാർ.
അമ്പിളി കാലാതീതമായ വിസ്മയച്ചെപ്പെന്ന് ഓർമ്മിപ്പിക്കുകയാണ് I S R O. August ഇരുപത്തിമൂന്നിന് വിക്രം ലാൻഡറിന്റെ ലാൻഡിങ്ങും പ്രഗ്യാൻ റോവർ ചന്ദ്രോ ഉപരിതലത്തിൽ എത്തിയതും എന്നും നമുക്ക് വിസ്മയമാണ്. ആ വിസ്മയത്തിന്റെ ഓർമ്മ പുതുക്കി ചന്ദ്രയാൻ മൂന്നും റോവറും അനന്തപുരിയിലുമെത്തി. ബഹിരാകാശ ദിനത്തിന്റെ ഭാഗമായി കനകക്കുന്നിലാണ് I S ആർഒയുടെ പ്രദർശനം നടന്നത്. ആദ്യ ചന്ദ്രയാൻ ദൗത്യം മുതൽ മാർസ് ഓർബിറ്റർ മിഷനും ജിസാറ്റും പി എസ് എൽ വിയുമൊക്കെ ആളുകളുടെ അരികിലേക്ക് എത്തിയിരുന്നു. കുഞ്ഞൻ റോക്കറ്റുകൾ മുതൽ കൂറ്റൻ റോക്കറ്റുകൾ വരെ. പ്രായഭേദമന്യേ കനകക്കുന്നിൽ I S ആർഒയെയും ബഹിരാകാശ സാങ്കേതിക വിദ്യയെയും അറിയാൻ തിരക്കായിരുന്നു. I S ആർഒയും ബഹിരാകാശ ദൗത്യങ്ങളും എന്തെന്ന് വിദ്യാർത്ഥികളെയും പൊതുജനത്തെയും മനസ്സിലാക്കുക എന്നതാണ് എക്സിബിഷന്റെ ലക്ഷ്യം. ബഹിരാകാശ ദിനത്തോടനുബന്ധിച്ച് ഏഴ് സോണുകൾ തിരിച്ച് രാജ്യത്ത് നടക്കുന്ന ആഘോഷ പരിപാടികളുടെ ഭാഗമായാണ് കനകക്കുന്നിലെ ഈ അമ്പിളിക്കല. janam, Thiruvananthapuram.